പ്രതിപക്ഷത്തിൻ്റെ സ്വരമായി കരുത്ത് നേടിയ രാഹുൽ ഗാന്ധി നീറ്റ് പരീക്ഷയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് കുട്ടികളുടെ വികാരം പാർലമെൻറ്റിൽ ഉയർത്തുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ച് രംഗത്ത് വന്നു. എല്ലാ വിഷയങ്ങളിലും ഇടപെടാൻ തീരുമാനിച്ച ഒരു മനുഷ്യൻ്റെ നിശ്ചയദാർഢ്യം കൂടി അദ്ദേഹത്തിൻ്റെ പോസ്റ്റിൽ കാണുന്നുണ്ട്. നീറ്റ് പരീക്ഷ സൃഷ്ടിച്ച മാനസികാഘാതവും അതുമായി ബന്ധപ്പെട്ട പല പ്രതിഷേധങ്ങളും അവിടെ തുടരുകയാണ്. എൻ ഡി എ അഥവാ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിക്കാർ പറയുന്നത് ഗ്രേസ് മാർക്ക് കൊടുത്തതിനെ സംബന്ധിച്ച് പരിശോധിക്കാൻ ഒരു കമ്മിറ്റിയെ വെച്ചിട്ടുണ്ടെന്നാണ്. ബാക്കി കാര്യങ്ങളെല്ലാം ഭദ്രവും സുഭദ്രവുമാണെന്നാണ് പറയുന്നത്. ഇതിനിടയിൽ തമിഴ്നാട്ടിലെ എം കെ സ്റ്റാലിൻ ആദ്യം മുതലേ നീറ്റ് പരീക്ഷയ്ക്കെതിരായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട സംസ്ഥാനമുണ്ടാക്കിയ റിപ്പോർട്ടും പുറത്തുവിട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. പണ്ടൊക്കെ എൻട്രൻസ് പരീക്ഷ നടത്തിയിരുന്നത് സംസ്ഥാന തലത്തിലായിരുന്നുവെങ്കിൽ നാഷണൽ തലത്തിലേക്ക് മാറിയാണ് നീറ്റ് പരീക്ഷ എന്ന പേരിൽ ഇത് ആരംഭിച്ചത്. അത് നടത്തുന്നതാകട്ടെ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി എന്ന് പറഞ്ഞിട്ട് ഒരു സ്വകാര്യ സംവിധാനമാണെന്നാണ് കേൾക്കുന്നത്. ഇത്രയും ലക്ഷം ജനങ്ങൾ ഏതാണ്ട് മുന്നൂറ്റി അമ്പതോളം കോടി രൂപ കാശടച്ച് ഇതിൽ പരീക്ഷ എഴുതി ഡോക്ടറാവാനും അത്തരം കാര്യങ്ങൾക്കും വേണ്ടിയുള്ള മത്സര പരീക്ഷയിലാണ് ഇപ്പോൾ വളരെ ഗുരുതരമായ ആക്ഷേപങ്ങൾ പലയിടങ്ങളിൽ നിന്നും മാധ്യമങ്ങളിൽ നിന്നുമൊക്കെ ഉണ്ടാവുന്നത്. സാമൂഹ്യ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുന്ന ധ്രുവറാഠി അടക്കമുള്ള ആളുകൾ ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്നും അതിനെ സംബന്ധിച്ച് ചില ഡെവലപ്മെൻറ്റ്സ് ഉണ്ടായി. അതിൽ പ്രധാനം രാഹുൽ ഗാന്ധിയുടെ പോസ്റ്റാണ്. Narendra Modi has not even taken oath yet and the rigging in NEET exam has broken more than twenty four lakh students and their families. Narendra Modi സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റെടുത്ത് ഇല്ലെങ്കിൽ പോലും, അതിനു മുമ്പാണ് അദ്ദേഹം ഇട്ടത്, ഏതാണ്ട് ഇരുപത്തിനാല് ലക്ഷം കുട്ടികളുടെയും അവരുടെ കുടുംബങ്ങളുടെയും ഭാവിയെ തകർത്ത് കളഞ്ഞു എന്നുള്ളതാണ്. Six students from the same exam centre topped with maximum mark. How many get marks that are technically impossible? But government is continuously denying the possibility of paper leak. ഒരു സെൻറ്ററിലെ ആറ് പേർക്ക് ഒരിക്കലും ലഭിച്ചുകൂടാത്ത, ടെക്നിക്കലി പോസിബിൾ അല്ലാത്ത തരത്തിൽ തുല്യ മാർക്ക് ലഭിക്കുകയുണ്ടായി. എന്നാൽ ഗവൺമെൻറ് പേപ്പർ ലീക്കായിട്ടുണ്ട് എന്നുള്ളത് സമ്മതിക്കുന്നില്ലത്രേ. Congress had created a robust plan only to tackle this paper leak industry running with the coordination of education mafia and government system. Congress ഇതിനൊരു മനോഹരമായ പ്ലാൻ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നുവെന്നും അതിലൂടെ ഈ പേപ്പർ ലീക്ക് വ്യവസായികളെയും ആ എഡ്യൂക്കേഷൻ മാഫിയയും ഗവൺമെൻറ്റുമെല്ലാം ചേരുന്ന പേപ്പർ ലീക്ക് വ്യവസായികളെ ഇല്ലാതാക്കുന്നതിനാണ് ശ്രമിച്ചത് എന്നുമാണ് പറയുന്നത്. We had pledged to make a law in our manifesto and get students free from paper leaks. Today I assure all the students of the country that I will be your voice in the parliament and strongly raise your future issues. തീർച്ചയായും ഇന്ത്യയിലെ വിദ്യാർത്ഥികളോട് ഞാൻ പറയുന്നു, ഞാൻ അവർക്കായി പാർലമെൻറ്റിൽ എൻ്റെ ശബ്ദമുയർത്തും. കുട്ടികളുടെ ഭാവിയെ സംബന്ധിക്കുന്ന ഈ വിഷയത്തിൽ വളരെ കൃത്യവും ശക്തവുമായ നിലപാടും പറയും. Youths have show down their trust on India and India will not let their voice suppress. ഇന്ത്യയോട് വിശ്വസ്തയോടെ പ്രതികരിച്ചവരാണ് ഇന്ത്യയിലെ യുവാക്കൾ. അവരുടെ ശബ്ദത്തെ അമർത്താൻ ഞാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞാണ് അദ്ദേഹം ഈ പോസ്റ്റിട്ടത്. അദ്ദേഹത്തിൻ്റെ പോസ്റ്റിനെ തുടർന്ന് എം കെ സ്റ്റാലിനും വളരെ കൃത്യമായി എന്തുകൊണ്ടാണ് ഇതിന് വിയോജിക്കുന്നതെന്ന തരത്തിൽ അദ്ദേഹം തയ്യാറാക്കിയ ഒരു റിപ്പോർട്ടും പുറത്തുവിടുകയുണ്ടായി. എന്താണെന്ന് വെച്ചാൽ അതിലൂടെ കുട്ടികളുടെ ഓരോ സംസ്ഥാനങ്ങളുടെയും ഒരു ആവറേജ് നിലവാരമനുസരിച്ചുള്ള കുട്ടികൾ ഇതിലേക്ക് കയറിപ്പറ്റാൻ പ്രയാസപ്പെടുന്നു എന്നുള്ളതാണ് സ്റ്റാലിൻ്റെ വാദം. അതായത് വളരെ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങളിലെ കുട്ടികളോടൊപ്പം തമിഴ്നാട്ടിലെ കുട്ടികൾക്കും ഇത്തരമൊരു നാഷണൽ ടെസ്റ്റിലേക്ക് കയറി വരാൻ പ്രയാസമുള്ളതുകൊണ്ട് അവിടുത്തെ മെഡിക്കൽ കോളേജുകളിൽ പോലും അന്യ സംസ്ഥാനത്തെ കുട്ടികൾ പഠിക്കുകയും അത് പഠിച്ചിറങ്ങുമ്പോൾ അവരുടെ സംസ്ഥാനത്തേക്ക് പോവുകയും സ്വന്തം സ്റ്റേറ്റിൽ ആളില്ലാതെ വരികയും ചെയ്യുന്ന ഗുരുതരമായ സ്ഥിതി പിന്നോക്ക സംസ്ഥാനങ്ങളിൽ ഉണ്ടാവുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ വാദം. അതുമാത്രമല്ല, തമിഴ് ഭാഷയെയും അതിനെയും സ്നേഹിക്കുന്ന അവർക്ക് പ്രാദേശികമായ ഭാഷയിൽ എഴുതാൻ കഴിയുന്നില്ല എന്ന പ്രയാസവും അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചുരുക്കത്തിൽ ആ വിഷയത്തിൽ അത്തരമൊരു നീക്കം ഉണ്ടാവുന്നു. എൻ ഡി എ പറയുന്നത്, അതായത് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി പറയുന്നത്, പരീക്ഷ നടത്തിപ്പിൽ ഒരു വീഴ്ചയും വന്നിട്ടില്ല, എന്നാൽ ഗ്രേസ് മാർക്ക് നൽകിയതിൽ എന്തെങ്കിലും അപാകതയുണ്ടോ എന്ന് പരിശോധിക്കാൻ അവർ ഒരു ഏജൻസിയെ ഏൽപ്പിച്ചിട്ടുണ്ട്. പരീക്ഷ രണ്ടാമതും നടത്തുന്ന വിഷയമേ ഇല്ല എന്നതാണ് ഇതുവരെയുള്ള അവരുടെ നിലപാട്. സുപ്രീം കോടതിയിലേക്കും കേസ് പോകുന്നുണ്ട്. ഏതായാലും എന്താണ് സംഭവിക്കുക എന്നറിയാൻ കാത്തിരിക്കേണ്ടി വരും.